ഏവർക്കും ഹൃദ്യമായ എന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണം എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി അന്നേരം ഇന്നത്തെ പ്രതിപാദ്യം കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. അന്നേരം ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുകൊണ്ടുള്ള നേട്ടം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവവേദ്യമാകുന്നതാണ്. അന്നേരം മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് ദർശിക്കുക അഥവാ ശ്രവിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള ഉപാസനാ പദ്ധതികളെക്കുറിച്ചുള്ള വീഡിയോകൾ, മറ്റ് വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭ്യമാകുന്നതാണ്. അന്നേരം മറക്കാതെ ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇന്ന് വിഷ്ണു സഹസ്രനാമ ജപത്തെക്കുറിച്ചാണ് പ്രതിപാദ്യം. നമുക്കറിയാവുന്ന കാര്യമാണ്, പല കർമ്മങ്ങൾ അനുഷ്ഠിച്ചിട്ടും അല്ലെങ്കിൽ പല ക്ഷേത്ര നടകൾ കയറിയിറങ്ങിയിട്ടും പലവിധ വിശേഷാദി പൂജകൾ അനുഷ്ഠിച്ചിട്ടും ജീവിതത്തിൽ മറ്റ് പുരോഗമന ഗതികളൊന്നും വന്നു ചേർന്നിട്ടില്ല. ഇത് നമ്മുടെ മനസ്സിനെ വളരെയധികം ഉത്കണ്ഠാകുലമാക്കണ ഒന്നാണ്. ആയതുവഴി നമ്മുടെ വിശ്വാസങ്ങൾ തന്നെ ഇല്ലാതാകുന്ന അവസ്ഥ. അന്നേരം ഇവിടെ ഞാൻ പ്രതിപാദ്യം ചെയ്യണ വിഷയം ഇത് തന്നെയാണ്. നമ്മൾ ഉറപ്പോടുകൂടിയുള്ള ഒരു കർമ്മങ്ങളും അനുഷ്ഠിക്കണില്ല എന്നുള്ളതാണ്. നല്ല രീതിയിൽ നല്ല മനസ്സോടുകൂടി അനുഷ്ഠിക്കണ കർമ്മങ്ങൾക്ക് മാത്രമേ ഫല ചിന്തനം നമ്മളിലേക്ക് വന്നു ചേരുകയുള്ളൂ. ഇത് പലരും ആർക്കാനും വേണ്ടി ഓക്കാനിക്കണ രീതിയിലാണ് ഇത് അനുഷ്ഠിക്കുക. അന്നേരം വിഷ്ണു സഹസ്രനാമം എന്ന് പറയുമ്പോൾ മറ്റെല്ലാം പോട്ടെ, നിങ്ങൾ ഒരു ആഴ്ചയിൽ ഒരു ദിനം ഇതിനായിട്ട് മാറ്റിവെക്കുക. മറ്റെല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നതോടൊപ്പം ഈ ഒരു കാര്യത്തിനായിട്ട് ആഴ്ചയിൽ ഒരു ദിനം, ആ ഒരു ദിനത്തിൽ ഒരു അരമണിക്കൂർ, ആ അരമണിക്കൂർ നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ജീവിതം നമുക്ക് ഒട്ടേറെ രീതിയിൽ വർണ്ണ മനോഹരമാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്.
അന്നേരം വിഷ്ണു സഹസ്രനാമത്തിൻ്റെ പ്രാതിനിധ്യം എന്ന് പറയുമ്പോൾ ആര് ആർക്ക് എവിടെ വെച്ച് ഏത് സമയത്ത് ഉപദേശിച്ചു കൊടുക്കുക എന്നുള്ളതിനെക്കുറിച്ച് ഒട്ടേറെ ശിഷ്യ പ്രശിഷ്യ ബന്ധങ്ങളാണ്. അന്നേരം അതിൽ പരമേശ്വരൻ മഹാദേവിക്ക്, സാക്ഷാൽ പാർവതിയായിരിക്കണ മഹാമായയ്ക്ക് ഉപദേശിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ യുധിഷ്ഠിരന് ഭഗവാന്റെ സവിധ ഭാവത്തിൽ തന്നെ ശരശയ്യയിൽ കിടക്കണ ഭീഷ്മ പിതാമഹൻ ഉപദേശിച്ചു കൊടുക്കുക. അന്നേരം അങ്ങനെയുള്ള ഒരു വളരെ ബൃഹത് സംഹിതയാണ് വിഷ്ണു സഹസ്രനാമം എന്ന് പറയുക. കേനോപായേന ലഘുന വിഷ്ണു നാമസഹസ്രകം പഠ്യതേ പണ്ഡിതർ നിത്യം ശ്രോതുമിച്ഛാമ്യഹം പ്രഭു. വളരെയധികം ദീർഘവീക്ഷണങ്ങളുള്ള ഒരു സഹസ്രനാമമാണ് വിഷ്ണു സഹസ്രനാമം എന്നുള്ളത്. പക്ഷേ ഇത് പെട്ടെന്ന് ലഭ്യമാകുവാൻ എന്ത് ചെയ്താൽ സാധിക്കും? ശ്രീരാമ രാമേതി രമേ രാമേ മനോരമേ ശ്രീരാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമനാമ തത്തുല്യം രാമനാമ വരാനനെ. അതിൻ്റെ രാമനാമത്താൽ മാത്രമേ ഇതിന് തത്തുല്യമായിട്ടുള്ള ഒരു പ്രതിവിധി നമുക്ക് കിട്ടുകയുള്ളൂ. അന്നേരം ത്രിസന്ധ്യാസമയകാലത്തിൽ രാമ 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 ഭാഗ്യമ ഇത് ചൊല്ലുന്ന ഗ്രഹഭാവങ്ങളിൽ വിഷ്ണുനാമസഹസ്രകം ചൊല്ലണം എന്നില്ല. എന്നിരുന്നാൽ തന്നെയും എൻ്റെ അഭിപ്രായപ്രകാരം വാസുനാഥസ്യ ദേവസ്യ മാസിതം ഭുവനത്രയം സർവഭൂതനിവാസോ അസി വാസുദേവോ നമസ്തുതേ. സർവ ചരാചരങ്ങളിലും കുടികൊള്ളണ സച്ചിദാനന്ദ രൂപം എന്ന് പറയുന്നത് സാക്ഷാൽ ആദിനാരായണ മൂർത്തിയാണ്. അല്ല, ആ ഭഗവാന്റെ ആയിരത്തിയെട്ട് നാമമന്ത്രങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിലെ എന്നും ഒരു വളരെയധികം ഒരു ബലമായിട്ട് നമ്മളെ പിടിച്ചു നിർത്തും എന്നുള്ളതാണ്. ജീവിതത്തിൽ ആരൊക്കെ കൈവിട്ട് കഴിഞ്ഞു കഴിഞ്ഞാലും എവിടെയൊക്കെ പരിഹാസ്യഭാവത്തിൽ എത്തിച്ചേർന്നാലും ഇത് മാത്രം അങ്ങ് മുറുകെ പിടിച്ചു നോക്കൂ.
കൃത്യമായിട്ട് അത് നമ്മളെ രക്ഷിക്കും എന്നുള്ളതിനകത്ത് തർക്കമില്ലാത്ത കാര്യമാണ്. അതിനും ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തി സിദ്ധിരഥവക്ത്രാദ്യാം പാരിഷാദ്യ പരശ്യതം വിഘ്നം നിഘ്നന്തി സതതം വിഷക്സേനം തമാശ്രേ എന്ന് തുടങ്ങി കായേന വാചാ മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ് സകലം പരസ്മൈ സർവം നാരായണായേതി സമർപ്പയാമി. ശ്രദ്ധയോടുകൂടി ഈ ആയിരത്തിയെട്ട് നാമങ്ങൾ അതിൻ്റെ മൂല്യഭാവത്തെ ചിന്തിച്ചുകൊണ്ട് നമ്മൾ അനുഷ്ഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഉളവായിരിക്കുന്ന കഷ്ടനഷ്ടങ്ങളിൽ നിന്ന് മോക്ഷവും മുക്തിയും സർവധന ധാന്യ അഭിവൃദ്ധിയും അതേപോലെ തന്നെ ശത്രുദോഷ മാരക വ്യാധികളിൽ നിന്നുള്ള രക്ഷയും ഒക്കെ വന്നു ചേരുന്നതാണ്. ശ്രദ്ധയോടെ അനുഷ്ഠിക്കണമെന്ന് മാത്രം. ഈ നാമസഹസ്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ അത്ര മനസ്സിനെ ഉദ്ദീപിപ്പിക്കണ ഒരു മഹാമന്ത്രമാണ്. മനസ്സിനെ ഉദ്ദീപിപ്പിക്കുക എന്ന് പറയുമ്പോൾ ശരശയ്യയിലാണ് ഭീഷ്മർ കിടന്നിരുന്നത്. അന്നേരം ശരീരം നുറുങ്ങുന്ന വേദനയിൽ പോലും വിഷം വിഷ്ണോർവഷട്കാരോ ഭൂതഭവ്യഭവ പ്രഭും എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ആ തേജസ് എത്ര ആപത് പ്രതിസന്ധികളിലാണ് നമ്മുടെ ജീവിതമെങ്കിലും അതിൽ നിന്ന് മോക്ഷമേകുവാൻ വിഷ്ണു സഹസ്രനാമത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. അന്നേരം ഇവിടെ ഞാൻ പറയുന്ന ഒരു കാര്യം, പെട്ടെന്നൊന്നും ഇത് സാധ്യമായി കിട്ടുകയില്ല. എന്നാൽ ഒരു ദിനം അത് നമുക്ക് സാധ്യമാകും. അങ്ങനെ സാധ്യമാകുമ്പോൾ അത് നമ്മളെ വിട്ടൊഴിഞ്ഞു പോകുകയില്ല. ഒന്ന് ചൊല്ലി നോക്കൂ, ഒരു ഏഴ് ദിവസം അനുവർത്തിച്ച് നോക്കൂ. ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ അതേപോലെയുള്ള കാര്യ കർത്തവ്യങ്ങൾ എങ്ങനെയാണ് എന്ന് സ്വയം ഒന്ന് വിലയിരുത്തി നോക്കൂ. മാനവ ജീവിതം അതിദായകമായിട്ടുള്ള മോക്ഷദായകത്തിലേക്കും സർവഭോഗഭാവത്തിലേക്കും നാരായണ എന്നുള്ള നാമമന്ത്രം ഒരു നേരം ഉരുവിട്ടാൽ മതി. അനേക ആവർത്തികളിൽ അതിൽ നിന്നുള്ള പ്രചോദനം നമ്മളിലേക്ക് വന്നു ചേരും.
അന്നേരം ഇത് ഒരു നേരമല്ല, ആയിരത്തിയെട്ട് നാമമന്ത്രങ്ങളിലൂടെയാണ് ഉരുവിടുക. ആയതുവഴി ഇതുപോലൊരു പുണ്യസങ്കീർത്തനം നമുക്ക് ലഭ്യമാകുവാനില്ല, ലഭിക്കാനുമില്ല. അന്നേരം വ്യാസോച്ഛിഷ്ടമായ ഈ മഹത് ആയിരത്തിയെട്ട് നാമങ്ങൾ ശ്രദ്ധേയമായിട്ടൊന്ന് പാരായണം ചെയ്ത് നോക്കൂ. വളരെ മനോഹരമായ രീതിയിൽ ജീവിതത്തെ ഏത് പ്രതിസന്ധിയിൽ നിന്നും ഉയർത്തിയെടുക്കുവാൻ സാധിക്കണത് ആണ് എന്നുള്ളതിൽ തർക്കമില്ല. അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായവർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി അടുത്ത മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.